അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് Recast Media യിൽ നമ്മുടെ കൂടെയുള്ളത് ബഹുമാനായ കെ പി സക്കരിയ മൗലവിയാണ്. നമ്മൾ ഇൻഷാ അല്ലാഹ് കുറച്ച് എപ്പിസോഡുകളിൽ ഇനി ബുദ്ധി, അറിവ്, ശാസ്ത്രം, പ്രമാണം, വെളിപാടുകൾ എന്നിത്യാദിയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊരു യുക്തിപരമായൊരു സമീപനമാണ് ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. മൗലവി സ്വാഗതം Recast Media യിലേക്ക്. നമുക്ക് ചില ചോദ്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ തോന്നുന്നുണ്ട്. ആദ്യമായിട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ഒരു മതപരമായൊരു പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ കേൾക്കുമ്പോൾ ബുദ്ധിയാണെങ്കിലും യുക്തിയാണെങ്കിലും ശാസ്ത്രമാണെങ്കിലും അറിവാണെങ്കിലും ഒക്കെ കേൾക്കുന്ന സമയത്ത് നേരെ ഇങ്ങോട്ട് തിരിച്ചു വരാറുള്ളൊരു ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ ഒരു ജനറൽ സെക്യുലർ പെർസ്പെക്റ്റീവിൽ വരാറുള്ള ചോദ്യമാണ്, മതം എന്ന് പറഞ്ഞാൽ മതത്തിൽ ഇതിനൊക്കെ വല്ല സ്ഥാനമുണ്ടോ ശരിക്കും? മതം എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസത്തിൻ്റെ ഒരു ഒരു ഗേഹല്ലേ, അല്ലെങ്കിൽ മതം എന്ന് പറഞ്ഞാൽ തന്നെ അന്ധവിശ്വാസമല്ലേ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരാറ്. ചില ആൾക്കാർ മതത്തെ അന്ധവിശ്വാസമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. ശരിക്കും നമ്മൾ നോക്കുന്ന സമയത്ത് മതത്തിൻ്റെ പേരിൽ പറയുന്ന ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്, അത് ഇല്ല നമ്മൾ പറയുന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് കേൾക്കാറുള്ളത് പോലെ തന്നെ വാഹനങ്ങളും മറ്റും അല്ലെങ്കിൽ ആകാശമൊക്കെ കൺട്രോൾ ചെയ്യുന്ന ചില മനുഷ്യന്മാരാണെന്നോ, മരിച്ചുപോയ ചില മഹാന്മാരാണെന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന ചില ആൾദൈവങ്ങൾ തങ്ങൾക്ക് എന്തൊക്കെ കഴിവുണ്ടെന്നൊക്കെ പറയുന്ന ഒരുപാട് തരത്തിലുള്ള വാദങ്ങൾ നമുക്ക് മതത്തിൻ്റെ പേരിലുള്ള അന്ധവിശ്വാസങ്ങൾ കാണാൻ കഴിയും. പക്ഷേ അന്ധവിശ്വാസം എന്ന് പറയുന്ന കാര്യത്തിന് അവിടെ ഒരു പരിമിതിയൊന്നുമില്ല. അത് ശാസ്ത്രത്തിൻ്റെ പേരിൽ പോലും പറയുന്ന അന്ധവിശ്വാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ വളരെ പോപ്പുലറായിട്ടുള്ള പറക്കും തളികാവാദങ്ങൾ, സിദ്ധാന്തങ്ങൾ, പിന്നെ ബർമുഡ ട്രയാങ്കിളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരുപാട് തിയറികളും കോൺസ്പിറസി തിയറീസുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ അന്ധവിശ്വാസങ്ങൾ കാണാൻ പറ്റും. പക്ഷെ അതൊന്നും അറിയാത്ത ചില ആൾക്കാർ വിചാരം അന്ധവിശ്വാസം സമ മതം എന്നൊരർത്ഥത്തിലേക്ക് അത് വായിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഒരു അന്ധവിശ്വാസം എന്നുള്ളൊരു കാര്യത്തെ നമ്മളെങ്ങനെയാണ് ഈ ഒരു വിഷയത്തിലേക്ക് കടക്കുന്ന സമയത്ത് അന്ധവിശ്വാസം എന്നുള്ള ജനറൽ ടോപ്പിക്കിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നമ്മൾ മനുഷ്യർ എന്നുള്ള നിലക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവികളിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരാണ്. ജീവികൾക്ക് ഇന്ദ്രിയങ്ങളുണ്ട്, മനുഷ്യന് ഇന്ദ്രിയമുണ്ട്. പക്ഷെ മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ ജീവികളുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് കുറേ കൂടി വ്യത്യസ്തമാണ്. എന്നാൽ അതിൻ്റെ ഘടനാപരമായ കാര്യങ്ങളിൽ ചില വ്യത്യാസങ്ങളുണ്ടാകാം. അതിനേക്കാളേറെ അതിൻ്റെ പിന്നിൽ ഇപ്പോൾ കണ്ണ്, കാത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജീവികൾക്ക് ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ അവ അതിൻ്റെ ബുദ്ധികേന്ദ്രത്തിലെത്തി അത് വർക്ക് ചെയ്യുന്ന പരിമിതമായ രീതിയിലാണ്. പക്ഷെ അതേസമയം അതിൻ്റെ ഭാവനയും മറ്റൊക്കെ പരിമിതമാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതെന്ത് ചെയ്യുന്നു, അത് ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ആ കണ്ട കാര്യത്തിൻ്റെ അപ്പുറത്തേക്ക് ആലോചിക്കാനും ചിന്തിക്കാനൊക്കെ സാധിക്കുന്ന തരത്തിലാണ് അവൻ്റെ കാഴ്ച കുടികൊള്ളുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ മനുഷ്യനും ജീവികളും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം മനുഷ്യരായ നമ്മൾ ഏതൊരു കാര്യം സ്വീകരിക്കുകയാണെങ്കിലും അത് ഇൽമിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മനുഷ്യന് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത് യുക്തിസഹാകുള്ളൂ. അതല്ലാതെ ഇൽമില്ലാത്ത ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോയാൽ അത് ശാസ്ത്രീയമായ കാര്യങ്ങളായാലും മതപരമായ കാര്യങ്ങളായാലും രണ്ടും അബദ്ധത്തിലാണ് ചെന്ന് ചാടുക. അതിനിപ്പോൾ ഏറ്റവും പ്രധാ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ചോദിക്കപ്പെട്ടതുപോലെ പറക്കും തളിക പോലുള്ള കാര്യങ്ങൾ. പറക്കും തളികയെ സംബന്ധിച്ച് കുറേയേറെ ഊഹാപോഹങ്ങളും കുറേ അവിടെ കണ്ട് ഇവിടെ കണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. പക്ഷെ ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, അത് പൂർണ്ണമായ രീതിയിൽ പ്രൂഫ് ചെയ്ത് അന്യഗ്രഹങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വാഹനമാണത് എന്ന് സ്ഥാപിക്കുന്ന രീതിയിൽ സയൻറ്റിഫിക്കായി തെളിയിക്കപ്പെട്ടാൽ അത് ശാസ്ത്രീയമായ ഒരു യാഥാർത്ഥ്യമായി തീരും. അതുവരെ ശാസ്ത്രീയമായ ഒരു ധാരണ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസം, ശാസ്ത്ര റൂമർ എന്നുള്ള നിലക്കാണ് വരിക.
അല്ലെങ്കിൽ ആ റൂമറുകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഇതേപോലെ തന്നെ ബർമുഡ ട്രയാങ്കിളിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വിമാനങ്ങളും കപ്പലുകളൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നഷ്ടപ്പെടുന്നതിൻ്റെ കാരണം എന്ത്? ആ കാരണം സയൻറ്റിഫിക്കായി പ്രൂവ് ചെയ്യാത്തിടത്തോളം കാലം അതിനെപ്പറ്റി പറയപ്പെടുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ പൂർണ്ണ ശാസ്ത്രമല്ല. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളും ശാസ്ത്രീയമായ രീതിയിൽ എഴുന്നള്ളിക്കുന്ന ഒരു രീതിയുണ്ട്. മറ്റൊരു ഭാഗത്ത് മതപരമായ കാര്യങ്ങളിൽ വെളിപാടിൻ്റെ അടിസ്ഥാനത്തിലാണ്, വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്, വഹീൻ്റെ വിശദീകരണമായി വരുന്ന അതിൻ്റെ വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ, വഹീൻ്റെ വിശദീകരണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുള്ള വ്യാഖ്യാനം അതും വഹി തന്നെയാണ്. ആ വ്യാഖ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വഹീൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ രൂപപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം മതപരമായ കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടത്, തീരുമാനം ചെയ്യേണ്ടത്.
മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഒരു കാര്യം ശരിയോ തെറ്റോ എന്നുള്ളത് മതപരമായി ദിവ്യ വെളിപാടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അതിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ കഴിയും, ഏറ്റവും islam എന്ന് പറഞ്ഞാൽ ഇതുവരെ കടന്നു വന്നിട്ടുള്ള എല്ലാ മതങ്ങളുടെയും അവസാനത്തെ അതിൻ്റെ ഏറ്റവും ലേറ്റ് ലേറ്റസ്റ്റായിട്ടുള്ള ഏറ്റവും കറക്റ്റ് ചെയ്തിട്ടുള്ള പതിപ്പാണെന്ത് ഖുർആനിലൂടെ islam മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന, അത് കൊണ്ടുവന്നിട്ടുള്ള, അത് വിശദീകരിച്ച് തന്നിട്ടുള്ള ആളാണ് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ.
അതെ.
അപ്പോൾ ഇത് പ്രവാചകനും അതുപോലെ വേദവും ഇത് രണ്ടും കൂടി ചേർന്നുകൊണ്ട് സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ള പ്രവാചക വചനങ്ങളും അതോടൊപ്പം തന്നെ ദിവ്യ വാക്യങ്ങളിൽ ഖുർആനിലുള്ള ആശയങ്ങളും ചേർന്നുകൊണ്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം മതപരമായ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടും എന്താണ്? ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട് വരുന്ന കാര്യങ്ങൾ ഇൽമാണ്. പ്രമാണത്തിലൂടെ തെളിയിക്കപ്പെട്ട് വരുന്ന കാര്യങ്ങളും എന്താണ്?
ഇൽമാണ്.
ഇൽമാണ്. ബാക്കിയുള്ളതിന് നമ്മൾ പറയാ ഒന്നൊക്കിൽ ലന്ന്, അല്ലെങ്കിൽ റൈബ്, ഷക്ക്.
ഊഹം.
അപ്പോൾ ലന്ന് പറഞ്ഞ ഊഹം, ധാരണ എന്നും പറയാം. അതേപോലെ റൈബ് പറഞ്ഞാലും ഷക്ക് പറഞ്ഞാലും ശങ്ക, സംശയം എന്നീ അർത്ഥങ്ങൾ വരുന്ന വാക്കുകളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളാണത്. അപ്പോൾ ഇൽമിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ കാര്യം ഖുർആനിലെ അള്ളാഹു സൂറ ഇസ്രാ മുപ്പത്താറാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ. ഓരോ മനുഷ്യനോടും പറയാണ്, നീ ഒരു കാര്യത്തെയും പിന്തുടരരുത്. എങ്ങനത്തെ കാര്യമല്ലാതെ നിനക്ക് ഇൽമുള്ള കാര്യം, വേറൊരാൾക്ക് ഇൽമുള്ള നീ പിന്തുടരാൻ പോകണ്ട, നിനക്ക് ബോധ്യം വരണം. നിൻ്റെ കാര്യത്തിൽ മതപരമാകട്ടെ ശാസ്ത്രീയമാകട്ടെ ആ കാര്യങ്ങളിൽ നീ പോകണമെങ്കിൽ എന്ത് വേണം? നിനക്കത് കൃത്യമായിട്ട് ബോധ്യം വരണം.
ബോധ്യമാണ്.
അതിനെനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ഉള്ളതോടുകൂടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതാണ് പിന്നെ ഈ ഈ ഒരു ജ്ഞാനം വരുന്നതിൻ്റെ മാർഗങ്ങൾ. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ, തീർച്ചയായും നിൻ്റെ കേൾവി, നിൻ്റെ കാഴ്ച, നിൻ്റെ ഗ്രാഹ്യശേഷി എന്നിവ കുല്ലു ഉലായിക്ക കാന അൻഹു മസൂല, ഇതെല്ലാം തന്നെ ഉത്തരവാദിത്തമുള്ളതാണ്, ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഈ ജ്ഞാനം വരുന്ന രീതികൾ പ്രധാനമായും കണ്ണിലൂടെ, കാഴ്ചയിലൂടെ, കേൾവിയിലൂടെ, പിന്നെ ഗ്രാഹ്യശേഷി, അതിനെല്ലാം ശരിയായ രീതിയിൽ വിലയിരുത്തുന്ന മനുഷ്യൻ്റെ ഗ്രാഹ്യശേഷി, ഇത് മൂന്നും കൂടെ ചേർന്നിട്ടാണ് മനുഷ്യനിൽ ജ്ഞാനം രൂപം കൊള്ളുന്നത്. ആ ജ്ഞാനം രൂപം കൊള്ളുന്നതിൽ താൻ തനിക്ക് അറിവില്ലാത്തൊരു കാര്യത്തെയും പിന്തുടരാൻ പാടില്ല എന്നുള്ള വളരെ യുക്തിസഹവും കാലികവുമായിട്ടുള്ള ഒരു നിർദ്ദേശമാണ് പരിശുദ്ധ ഖുർആൻ മനുഷ്യൻ്റെ മുമ്പിൽ വെക്കുന്നത്.
ഒന്നുകിൽ നമുക്കറിവില്ലാത്ത വേറൊരാൾ പറഞ്ഞൊരു കാര്യത്തെ സ്വീകരിക്കുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഊഹമോ ശങ്കയോ ഒക്കെ ഉള്ള കാര്യങ്ങൾ അതുപോലെ സ്വീകരിക്കുന്നത് കൊണ്ടോ ആണ് ഈ അന്ധവിശ്വാസം വരുന്നതെന്നുള്ളതാണ് പറഞ്ഞത്.
ഉം.
ഇൽമ് അഥവാ അറിവ്, അറിവ് ബാക്കപ്പ് ഉള്ളൊരു ഒരു ധാരണയാണ് നമ്മൾ കൊണ്ടുനടക്കുന്നത്. നമ്മളൊരു നമ്മുടെ അടുത്തുള്ളൊരു വിശ്വാസമാണെങ്കിലും നമ്മൾ ജീവിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രത്യയശാസ്ത്രമാണെങ്കിലും അത് നമുക്ക് വ്യക്തമായിട്ട് അറിഞ്ഞതാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളത് അറിയാൻ വേണ്ടി വ്യക്തമായ അറിവിൻ്റെ സ്രോതസ്സിനെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അതിൽ അന്ധവിശ്വാസം കടന്നു വരില്ല എന്നുള്ളതാണ്.
ഉം.